എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel Kickex Football Hub. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പുതിയ കുറച്ച് സൈനിങ്സും കാര്യങ്ങളൊക്കെയാണ്. സോ ആദ്യത്തെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ സൈനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഹ്യുവാൻ റോഡ്രിഗസ് മാർട്ടീനസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ ഫോറിൻ സൈനിങ് ആണ് ഹ്യുവാൻ റോഡ്രിഗസ്. സ്പെയിനിലാണ് കളിച്ചിരുന്നത്, സെന്റർ ബാക്ക് ആണ്. ഒരു സ്പെയിൻ പ്രൊഡക്റ്റ് തന്നെയാണ് ഹ്യുവാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന സെന്റർ ബാക്ക്. പുള്ളിയുടെ ജീവിതകാലം ഇത്രയും കളിച്ച കാലം മുഴുവൻ സ്പെയിനിൽ തന്നെയാണ് കളിച്ചിരുന്നത്. ഒരു ലീഡർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള പ്ലെയറാണ് ഹ്യുവാൻ റോഡ്രിഗസ്. നെക്സ്റ്റ് ആയിട്ട് വരുന്ന പ്ലെയറാണ് Thiago Alexandre Mendes Alves. Okay, ഇതൊരു എക്സൈറ്റിംഗ് ഫോറിനറും കൂടിയാണ്. പോർച്ചുഗീസ്, അതായത് നമ്മുടെ റൊണാൾഡോ, നമ്മുടെ സ്വന്തം ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചു വന്ന സ്പോർട്ടിംഗ് CPയിലാണ് ഇദ്ദേഹത്തിന്റെ കളി തുടങ്ങിയത്. പിന്നെ അങ്ങനെ പ്രൊഫഷണൽ കരിയർ ആയിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ കയറുന്നതിന് മുമ്പ് ജപ്പാൻ J1 ലീഗായിരുന്നു ഇദ്ദേഹം കളിച്ചിരുന്നത്. അറ്റാക്കിംഗ് എനർജി, പുള്ളി അറ്റാക്കർ ആണെങ്കിലും അധികം ഗോളൊന്നും അടിക്കാത്ത അറ്റാക്കറും കൂടിയാണ് പുള്ളി. മറ്റ് അറ്റാക്കേഴ്സിനെ കൊണ്ട് ഗോൾ അടിപ്പിക്കാനുള്ള കഴിവ് പുള്ളിക്കുണ്ട്. സോ നെക്സ്റ്റ് ആയിട്ട് വന്നേക്കുന്നത്, ക്ഷമിക്കുക, കോൾഡോ ഒബിയറ്റ. അതും ഒരു സ്പാനിഷ് സ്ട്രൈക്കറാണ്. നേരത്തെ പറഞ്ഞത് പോർച്ചുഗീസ് ആയിരുന്നു, ഇത് സ്പാനിഷ് സ്ട്രൈക്കറാണ്. മറ്റേ നമ്മുടെ സ്വന്തം മെൻഡസ് ആൽവസ് എന്ന് പറയുന്നത്, അതായത് അലക്സാണ്ടർ ആൽവസ് എന്ന് പറയുന്ന പ്ലെയർ ഒരു ലെഫ്റ്റ് വിങ്ങറും അറ്റാക്കിംഗ് മിഡും സ്ട്രൈക്കറുമാണ്. എന്നാൽ കോൾഡോ ഒബിയറ്റ എന്ന് പറയുന്ന ഈ പ്ലെയർ ഒരു പ്യുവർ സെന്റർ ഫോർവേഡ് പ്ലെയറും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഗോൾ സ്കോറിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ടാണ് ഇദ്ദേഹം ഫേമസ് ആയത് എന്നാണ് ഞാനിപ്പോൾ ഇത് ChatGPT എന്നാണ് കേട്ടോ നമ്മുടെ സോഴ്സ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, കേരള ബ്ലാസ്റ്റേഴ്സിന് അറ്റാക്കിംഗ് ഓപ്ഷനിൽ കുറച്ച് ഡെപ്ത് ആയിട്ട് അദ്ദേഹം കളിക്കും. സോറി, ക്ഷമിക്കണം, അദ്ദേഹം കളിക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. അധികം പ്രതീക്ഷകളൊന്നും ഞാൻ വെക്കണില്ല, എന്നാലും ചെറിയ ചെറിയ പ്രതീക്ഷകൾ അതല്ലേ ഇപ്പോൾ എല്ലാ സീസണിലും നമ്മൾ വെക്കാറ്. സോ അടുത്ത പ്ലെയറാണ് അർഷ് ഷെയ്ഖ്, ഇന്ത്യൻ ഗോൾ കീപ്പറാണ്. ഇതൊന്നും നമ്മൾ അധികം കേൾക്കാത്ത പേരുകളായിരിക്കും, കാരണം ഇത്രയും ഈ മൂന്ന് പേരാണ് നമ്മുടെ ഫോറിൻ ലൈനിൽ വരുന്നത്. ഹ്യുമാൻ റോഡ്രിഗസ് മാർട്ടിഗസ് എന്ന പ്ലെയർ, അഥവാ അദ്ദേഹം 200 മാച്ചാണ്, 200-ൽ കൂടുതൽ മാച്ച് കളിച്ചുള്ള ഒരു ഡിഫൻഡറാണ് ഹ്യുവാൻ റോഡ്രിഗസ്. Then വരുന്നത് അലക്സാണ്ടർ മെൻഡസ് ആൽവസ് എന്ന് പറയുന്ന പ്ലെയറാണ്. പിന്നെ കോൾഡോ ഒബിയറ്റ. ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ ഫോറിൻ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുമ്പ് അർഷ് ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറിനെ സൈൻ ചെയ്തിരുന്നു. ഈ മൂന്നെണ്ണം ഉണ്ടോ ലേറ്റസ്റ്റ്, ഈ മൂന്ന് ഫോറിൻ പ്ലെയേഴ്സ്, ഇതൊക്കെ കുറച്ച് നാൾക്ക് മുമ്പുള്ളതാണ്. അമീർ ആൻവേ ഉണ്ട്, ഇന്ത്യൻ ഡിഫൻഡറും കാര്യങ്ങളൊക്കെ മുംബൈ സിറ്റിയിലായിരുന്നു. ഇപ്പോൾ ദേ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്. പിന്നെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ Nihal Sudheesh and Prabir Das is back. Okay, our loan അടിസ്ഥാനത്തിലായിരുന്നു മറ്റ് ക്ലബ്ബുകളിലേക്ക് പോയിരുന്നത്. ഇപ്പോൾ അവരും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം പ്രാക്ടീസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ അതിൽ അവരുടെ പ്രാക്ടീസ് സെഷനൊക്കെ കാണാൻ പറ്റും. അതിലുണ്ട് ആ രണ്ടുപേരും, മിഹാൽ സുധീഷ് ആൻഡ് പ്രബീർ ദാസ്. പിന്നെ ഉള്ളത് ലിക്മബാം രാകേഷ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയറും കൂടിയാണ് വന്നിരുന്നത്. പുള്ളി ഒരു ലെഫ്റ്റ് ബാക്ക് ആണ്. ഒരു ലോൺ കഴിഞ്ഞ് തിരിച്ചെത്തിയ പ്ലെയറാണ്. ഓക്കെ, അത് മനസ്സിലാക്കാം. ഹീസൂസ് ഹിമിനസ്, ഗുഹാമെ പെപ്ര, മിലോസ് ഡ്രിൻസിച്ച് എന്നിവരാണ് ഈ സീസണിൽ നിന്നും നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സ് ആയിട്ട് പോയിരിക്കുന്നത്. ഈ സീസൺ കഴിഞ്ഞ സീസണിൽ പോയതാണ്. ഓക്കെ, സോ ഓവറോൾ Kerala Blasters ഈ സീസൺ വളരെ ബാലൻസ്ഡ് ആയി ആണ് കാണുന്നത്. ആദ്യത്തെ മാച്ച് I think 30-ാം തീയതിയാണ്. സൂപ്പർ കപ്പിന്റെ ഒരു കിടിലൻ മാച്ചാണ്. ഫാൻസ്, സോ അധികം എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, നമുക്ക് ഈ സീസൺ പൊളിച്ചടക്കാം. ഓക്കെ, സോ ഗൈസ്, ഇവരായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 2025-26 സീസണിലെ പുതിയ പുതിയ സൈനിങ്സ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നും നമുക്ക് നോക്കാം. സോ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നന്ദി.